എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്തുള്ള വെള്ളാരപ്പള്ളിയിൽ പെരിയാറിന്റെ വടക്കേ തീരത്താണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന പ്രതിഷ്ഠകളായ പരമശിവനും പാർവതീദേവിക്കും തുല്യ പ്രാധാന്യമുള്ള അപൂർവ ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരം പാർവതീദേവിയുടെ നടതുറപ്പ് മഹോത്സവമാണ്. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ തുടങ്ങി പന്ത്രണ്ട് ദിവസത്തേക്ക് മാത്രമാണ് പാർവതീദേവിയുടെ ശ്രീകോവിൽ നട തുറക്കുന്നത്.
ഈ ലോകത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് സാക്ഷാൽ പരാശക്തിയാണ്. പരാശക്തിയുടെ ഓരോ ഭാവങ്ങളാണ് ശ്രീപാർവതി ദേവി, സതീദേവി, ഭദ്രകാളി, ദുർഗ, സരസ്വതി ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ദേവിമാരൊക്കെ സാക്ഷാൽ പരാശക്തിയുടെ അവതാരങ്ങൾ, അല്ലെങ്കിൽ ആ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി സാക്ഷാൽ പരാശക്തി ജന്മമെടുക്കണതാണ് ഇങ്ങനെയുള്ളത്. സതീദേവിയും ഭദ്രകാളിയും ശ്രീപാർവതിയും ഒക്കെ ഒരുമിച്ച് ഉണ്ടാകുന്നൊരു ശിവക്ഷേത്രം എന്ന് പറയുന്നത് വളരെ ദുർലഭമാണ്. ഇവിടെ അങ്ങനെ ഒരു സൗഭാഗ്യം കൂടി ഇവിടെ ഉണ്ട്. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഈ മൂന്ന് ഭഗവതിമാരെയും നേരിട്ട് കണ്ട് മൂന്ന് അവതാരങ്ങളെ കണ്ട് തൊഴാനുള്ള ഒരു ഭാഗ്യം കൂടി ഇവിടെ കിട്ടും.
ശിവന്റെയും പാർവതിയുടെയും പ്രതിഷ്ഠകൾ ഒരേ ശ്രീകോവിലിൽ വിപരീത ദിശകളിലേക്ക് ദർശനമായി നിൽക്കുന്നു. ശിവൻ കിഴക്കോട്ടും പാർവതി പടിഞ്ഞാറോട്ടും ദർശനമായിരിക്കുന്നു. ക്ഷേത്രത്തിലെ ഈ ഉമാമഹേശ്വരന്മാർ ഭക്തർക്ക് വിവാഹാനുഗ്രഹം നൽകുമെന്നാണ് വിശ്വാസം. ഗണപതി, ധർമ്മശാസ്താവ്, മഹാവിഷ്ണു, സതീദേവി, ഭദ്രകാളി, നാഗങ്ങൾ എന്നിവരാണ് ഇവിടെയുള്ള മറ്റ് ഉപദേവതമാർ.
പാർവതീദേവിയുടെ പ്രതിഷ്ഠയും ഇവിടെ വളരെ പ്രാധാന്യമുള്ളതാണ്. അത് പാർവതീദേവി എന്ന് പറയുമ്പോൾ പാർവതീദേവി വളരെ കാലം തപസ് ചെയ്തിട്ടാണ് ശിവനെ പ്രത്യക്ഷപ്പെടുത്തുന്നത്. അങ്ങനെ അവരുടെ പാണിഗ്രഹം കഴിഞ്ഞു. പാണിഗ്രഹം കഴിഞ്ഞ് ഉള്ള രൂപത്തിൽ ആണ് ഇവിടെ പാർവതീദേവിയുടെ പ്രതിഷ്ഠാസങ്കല്പം. അതുകൊണ്ട് തന്നെ പാർവതീദേവിക്ക് നല്ലപോലെ അറിയാം ഈ വിവാഹത്തിനുള്ള ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ. അതുകൊണ്ട് വരുന്ന ഭക്തജനങ്ങൾക്കൊക്കെ വേണ്ട സമയത്ത് വിവാഹം നടക്കാനും ഇഷ്ടസന്താനലബ്ധിക്കും കുടുംബ ഐശ്വര്യത്തിനും സന്തുഷ്ടമായ കുടുംബജീവിതത്തിനൊക്കെ പാർവതീദേവി പ്രത്യേകം അനുഗ്രഹിക്കുന്നതാണ് വിശ്വാസം. അതുമാത്രമല്ല, ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ പന്ത്രണ്ട് ദിവസം നടതുറപ്പ് എന്ന സമയത്ത് ഇവിടെ എത്തുന്നുണ്ട്. അവർക്കൊക്കെ ഓരോ അനുഭവങ്ങളുണ്ട്. കാരണം പലർക്കും വളരെ കാലം വിവാഹം കഴിക്കാതെ ബുദ്ധിമുട്ടി അവിടുത്തെ കുടുംബത്തിൽ വിഷമ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ദർശനം നടത്തി വേണ്ടത്ര വഴിപാടുകൾ ചെയ്യുമ്പോൾ പിറ്റേ കൊല്ലമാകുമ്പോഴേക്കും അവർക്ക് വേണ്ടത്ര നല്ലൊരു വരനെ കിട്ടുന്ന അനുഭവങ്ങൾ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വന്ന് ദേവിയുടെ അനുഗ്രഹം നേടാനും ഒക്കെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അതുതന്നെയാണ് ഈ സതീദേവിയുടെ പ്രതിഷ്ഠയുടെ പ്രത്യേകത.
ക്ഷേത്രത്തിൻ്റെ ദർശന സമയം: ക്ഷേത്രനട സാധാരണ ദിവസങ്ങളിൽ രണ്ട് തവണ തുറക്കും. രാവിലെ അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെ, വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴ് മുപ്പത് വരെ. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം, തെക്കുംഭാഗം, കേരളം, ആറ് എട്ട് മൂന്ന് അഞ്ച് എട്ട് പൂജ്യം. Phone number nine one four eight four two six zero zero one eight two. Aluva Thiruvairanikkulam Mahadeva ക്ഷേത്രത്തിലെ മംഗല്യവരദായിനിയായ ശിവപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ട് വെള്ളിയാഴ്ച രാത്രി എട്ട് മണി മുതൽ ജനുവരി പതിമൂന്ന് ചൊവ്വാഴ്ച രാത്രി എട്ട് മണി വരെ. നടത്തുറപ്പ് വേളയിലെ പ്രധാന വഴിപാടുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടവ: ദേവിക്ക് ഉടയാട ചാർത്തൽ, ഒരു ദിവസത്തെ പൂജ, സമ്പൂർണ്ണ നെയ്വിളക്ക്, നിറമാല, പുഷ്പാലങ്കാരം. വഴിപാടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് zero four eight four two six double zero one eight two. മറ്റൊരു number two six zero one one eight two.